യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരാ ഉണ്ടാവുക? ഞാനൊക്കെ എപ്പോഴും ഒരു യാത്ര പോവാൻ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഓർക്കുന്നൊരു സ്ഥലം, അല്ലെങ്കിൽ യാത്ര പോകണമെന്ന് കരുതുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് വയനാടാണ്. വയനാട് നമ്മളെപ്പോഴും ഇങ്ങനെ യാത്രയ്ക്ക് മാടി മാടി വിളിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു യാത്ര പോവുകയാണ്, വയനാട്ടിലേക്കാണ്. അപ്പോൾ വയനാടിൻ്റെ കുറേ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ആദ്യം ചുരം, ചുരം താമരശേരി ചുരം, പപ്പു പറഞ്ഞ മാതിരി നമ്മളെ താമരശേരി ചുരം, ആ ചുരത്തിൻ്റെ ഭംഗി കാണിക്കാതെ എങ്ങനെയാണ് വയനാട്ടിലേക്ക് കയറുക? ഈ ചുരം കയറുന്ന സമയത്തൊക്കെയുള്ള കാഴ്ചകൾ രണ്ട് സൈഡിൽ നമ്മൾ ഓരോ ഭാഗത്ത് ഇങ്ങനെ വളവ് മാറി മാറി വരുമ്പോൾ ഓരോ സൈഡിലുള്ള കാഴ്ചകളാണ് നമ്മളെ ഏറ്റവും ആകർഷിക്കുക. ഈ ചില സമയങ്ങളിലൊക്കെ ഒരുപാട് കോടയായിരിക്കും. ഇപ്പം ഇച്ചിരി കോട കുറവാണെന്ന് തോന്നുന്നു. എന്നാൽ പോലും ഒരു മലനിരകളുടെ മുകളിലിങ്ങനെ കോട വന്ന് നല്ലൊരു വെള്ള കളറൊക്കെ ആയി കിടക്കുന്ന മേഘങ്ങളിങ്ങനെ പറന്ന് നടക്കുന്ന പോലെ തോന്നുന്ന കാഴ്ചകളാണ് നമുക്ക് ചുരം സമ്മാനിക്കുക. നമ്മളിങ്ങനെ ചുരത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴല്ലേ ചെറിയൊരു മഴ, ഒരു ചാറ്റൽ മഴ ഉണ്ടെങ്കിൽ, വലിയ മഴയല്ല, ചാറ്റൽ മഴ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും രസം ഉണ്ടാവുക. ചുരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ചാറ്റൽ മഴ തന്നെ. നമ്മളീ കുരങ്ങന്മാർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട് എല്ലാവരും. ഒരു ഇപ്പം കണ്ടൊരു വിഷ്വൽ കണ്ടില്ലേ നിങ്ങൾ, കുരങ്ങൻ പ്ലാസ്റ്റിക് തിന്നുന്നത്. ദയവ് ചെയ്ത് ചുരത്തിൽ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഒന്ന് ഇടുന്നത് ഒഴിവാക്കണം. ഇത്തരം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് കിട്ടിയാലും അത് തിന്നുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വേറെ വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകും. ഒപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതി മലിനീകരണത്തിലേക്കും പോകും. അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പം പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് മാത്രമല്ല കാഴ്ചയുടെ ഭംഗിയും കൂടും. ചുരത്തിന് മുകളിൽ ഏറ്റവും മുകളിൽ വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല അതിമനോഹരമായ ദൃശ്യങ്ങളാണ്. വരും ദിവസങ്ങളിൽ വയനാടിൻ്റെ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്താൻ പോവുകയാണ്. നമുക്ക് വയനാട് കാണാം.